Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്ത്. ഇന്നത്തെ വീഡിയോ നമ്മളൊരു സ്പെഷ്യൽ അറ്റയറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് Idukki തങ്കമണിയിലാണ് കേട്ടോ. കുറച്ച് പേർക്ക് അറിയത്തില്ല. നമുക്ക് ഷോപ്പിലേക്കും വന്ന് പർച്ചേസ് ചെയ്യാം, ഓൺലൈൻ ത്രൂവും ബുക്ക് ചെയ്യാം. എപ്പോഴും നമ്മൾ കാണിക്കുന്നത് കുർത്തീസും റെഡി ടു വെയർ സെറ്റ്സും കോട്ട് സെറ്റും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ ഫ്രോക്ക് നൈറ്റീസിന് ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതും അല്ലാതെ ഉള്ളതുമായിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഒരു 57 മോഡൽസ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സൈസാണ് ഇതിനകത്തൊരു മെയിൻ ഹൈലൈറ്റ്. ലാർജും എക്സലും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ടൈം നമ്മൾ മീഡിയവും ഡബിൾ എക്സലും അവൈലബിൾ ആക്കാം. ഇപ്പം ലാർജും എക്സലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇനി മീഡിയംകാർക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ, അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്കിവിടെ ഇങ്ങനെ ഒതുക്കി കൊടുക്കാവുന്ന രീതിയിലാണ്. പിന്നെ ഇത് ടൈസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് കെട്ടി വെച്ച് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് എക്സൽ സൈസാണ്. ഫ്രോക്ക് നൈറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഫ്രോക്ക് നൈറ്റിയാണ് ഇപ്പോഴത്തെ എല്ലാവരും ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ എല്ലാം തന്നെ അതിൻ്റെ ലെങ്തും ഉണ്ട് കേട്ടോ. 47 ഇഞ്ചസോളം ടോപ്പിന് ലെങ്ത് കിട്ടും. അതായത് നമ്മുടെ നൈറ്റിക്ക് ലെങ്ത് കിട്ടും. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്കിത് കെട്ടി വെക്കാൻ പറ്റും. പിന്നെ നൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് വൈഡ് നെക്കല്ല, മിനിമം നെക്കാണ്. അതുകൊണ്ട് തന്നെ മീഡിയംകാരെടുത്താലും അങ്ങനെ ഷോൾഡർ അങ്ങനെ അധികം ചാടി പോകത്തില്ല കേട്ടോ. ടൈസ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ സെക്കൻഡ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പീറ്റർ പാൻ കോളറൊക്കെ യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നൈറ്റിക്ക് സാധാരണ വരുന്ന കൂട്ട് സ്ലീവാണ് വന്നേക്കുന്നത്. പിന്നെ മെയിൻ ഒരു ഫീച്ചർ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഡെപ്ത് ഉള്ള പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലൊക്കെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് മൊബൈലൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ നല്ല കാര്യമാണ് പോക്കറ്റ്സ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലി കൈ പിടിച്ചുകൊണ്ട് നടക്കണ്ട. പിന്നെ ലെങ്ത് ഉണ്ട്, 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഈ ടോപ്പിൽ ഈ പീറ്റർ പാൻ കോളർ വെച്ചിരിക്കുന്ന സെയിം കൈൻഡ് ഓഫ് ഫാബ്രിക് എല്ലാം ഒറ്റ ഫാബ്രിക്കിനാണ്, സെയിം പ്രിന്റ് തന്നെയാണ് ഇവിടെ ഗ്യാദേഴ്സിലേക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് നൈറ്റിയാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം വെയർ പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് ആണ് the main highlight, 399, 399, all India free shipping. India Post completely free ആണ്. DTDC വേണമെന്നുള്ളവർക്ക് എക്സ്ട്രാ ₹50 ചാർജ് വരും. ഇന്ത്യ പോസ്റ്റ് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും എല്ലാം പോകുന്നത്. ഹോം ഡെലിവറി കിട്ടും. ഒരു 3 to 4 working days product നിങ്ങളുടെ കയ്യിലെത്തും. അപ്പം എല്ലാം നമുക്ക് ഇട്ട് കാണിക്കൽ നടക്കത്തില്ലല്ലോ. 57-ഓളം പ്രിന്റ്സ് വന്നിട്ടുണ്ട്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക്. അപ്പോൾ വേഗം നമുക്ക് ബാക്കിയുള്ള പ്രിന്റിലേക്ക് പോകാം കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ 1, 2, 3, 4 എന്ന് ഓരോ നൈറ്റിക്കും കോഡ് കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ത്രൂ മാത്രമായിരിക്കും ബുക്ക് ചെയ്യുന്നത്. ഇത്രയധികം പ്രിന്റ്സ് വന്നിരിക്കുന്നുണ്ട്. വെബ്സൈറ്റ് ബുക്കിംഗ് ഉണ്ടാവത്തില്ല, WhatsApp booking ആയിരിക്കും ഉണ്ടാവുന്നത്. ആ കോഡ് വെച്ച് കഴിയുമ്പം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് മാറാതെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഷെയ്ഡ് തന്നെ വരുന്നത് നല്ല രസമുള്ള റെഡിഷ് ഓറഞ്ച് ആണ് കേട്ടോ. ഷെയ്ഡ് ഓറഞ്ച് ഷെയ്ഡൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. എല്ലാം തന്നെ അജറക് പ്രിന്റ്സ് ആണ്.
കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. സൈഡിൽ ടൈസ് ഉണ്ട്, പോക്കറ്റ്സ് ഉണ്ട്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഗ്യാദേഴ്സും കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രസമുള്ള ഗ്യാദേഴ്സാണ്. നമ്മുടെ യൂഷ്വലി കുർത്തിക്ക് ചെയ്യുന്ന സെയിം ഫാബ്രിക് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്, കോട്ടൺ ഫാബ്രിക്. അപ്പോൾ ഫീച്ചേഴ്സ് ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വേഗം പ്രിന്റ്സ് കണ്ടുപോകാം. പ്രൈസ് 399. അപ്പോൾ ഇനി സെക്കൻഡ് പ്രിന്റ് ഫീച്ചേഴ്സ് ഞാനിനി പറയുന്നില്ല. സെക്കൻഡ് കളർ ഓപ്ഷൻ ഒന്ന് നോക്കി, എന്നെ രസമുള്ള നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. ഇതാ top end portion orange shred വരുന്നു. ഞാനിപ്പോൾ വെയർ ചെയ്തതിൻ്റെ നേരെ റിവേഴ്സ് ആണ് പാറ്റേൺ വരുന്നത് കേട്ടോ. അപ്പോൾ പ്രൈസ് 399. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ പ്രിന്റ് വരുന്ന ഇതാണ്. നല്ല രസമുള്ള ബ്ലാക്ക് ഷെയ്ഡ് എൻഡ് പോർഷൻ, എന്നിട്ട് മെറൂൺ ഒരു വൈൻ ആണ് കേട്ടോ അതിന് കോമ്പിനേഷൻ വരുന്നത്. പീറ്റർ പാൻ കോളർ, അടിപൊളി ഫ്രോക്ക് നൈറ്റി, സൈഡിൽ പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഷേപ്പിൽ കെട്ടാൻ വേണ്ടി നമ്മുടെ ടൈസ് ഉണ്ട്. സോ സൈസ് നമ്മുടെ അടുത്ത് ലാർജ് ടു XL ആണ്. മീഡിയംകാർക്ക് വേണമെങ്കിൽ എടുത്ത് ചെറിയൊരു ഓൾട്രേഷൻ ഒക്കെ ചെയ്താൽ സുഖമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ പ്രൈസിങ് വരുന്നത് 399. തേർഡ് കളർ ഓപ്ഷൻ ഇതാണ്. പിന്നെ നമ്മുടെ ഈ ഫ്രോക്ക് നൈറ്റീസ് വരുന്നത് ബ്രാൻഡഡ് ആണ് കേട്ടോ. നല്ല ഒരു ബ്രാൻഡിൻ്റെ നൈറ്റിയാണേ ഫ്രോക്ക് നൈറ്റീസ്. ഇപ്പം നമ്മൾ കണ്ടതിന് തന്നെ നേരെ റിവേഴ്സ് ബോഡി പോർഷനിലേക്ക് വൈൻ വന്നു. യോക്ക് ഏരിയ പീറ്റർ പാൻ കോളറിലേക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വന്നു കേട്ടോ. ബ്ലാക്കും വൈൻ ബ്ലൂവും കൂടെ കൂടിയതാണ് കേട്ടോ കുറച്ച് മുന്നേ കണ്ട്. പ്യുവർ ബ്ലാക്കോ പ്യുവർ ബ്ലൂവോ അല്ല, മിക്സ്ഡ് കളേഴ്സ് ആയിരുന്നു. അപ്പോൾ ഫോർത്ത് കളർ ഓപ്ഷൻ വരുന്നത് ഇതാണ്. എല്ലാം നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ, നല്ല വൈബ്രന്റ് കളേഴ്സ് ആണ്. ഫിഫ്ത്ത് വൺ വരുന്നത് ബ്ലാക്കും റെഡിഷ് ഓറഞ്ചും ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതാണ് ഫിഫ്ത്ത് ഷെയ്ഡ്. കാണാമോടാ? എല്ലാം നല്ല കളേഴ്സ് ആണ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. അജ്രക് കോട്ടൺ ഫാബ്രിക് പോലെ തന്നെ ഹാൻഡ് ബ്ലോക്സ് ചെയ്ത് വന്നിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഈ ഒരു പ്രൈസിൽ മിസ് ചെയ്യരുത് കേട്ടോ. 399 all India free shipping by India Post. Sixth one വരുന്നത് ഒരു ഡിഫറെൻറ്റ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ഇത്രയും നേരം കണ്ട പ്രിന്റ്സിൽ നിന്നും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിന്റാണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. ഇതെല്ലാം അജ്രക് പ്രിന്റ്സ് ആണ്. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് വൈനും റെഡിഷ് ഓറഞ്ചും ആണ് ഷെയ്ഡ് വരുന്നത്. സൈഡിൽ പോക്കറ്റ്സും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വരുന്നതും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. നമ്മളിപ്പോൾ കണ്ടത് വൈനും റെഡിഷ് ഓറഞ്ച് ആണെങ്കിൽ this time reddish orange shade നമ്മുടെ യോക്കിലേക്ക്, സോറി ബോഡി പോർഷനിലേക്ക് വന്നിട്ട് സ്ലീവ്സ് എൻഡും ഗ്യാദേഴ്സ് വരുന്നതും വൈൻ ഷെയ്ഡ് വന്നു. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. നല്ല പ്രൊഡക്റ്റ് ആണ്, നല്ല ലെങ്തും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. സൈസ് വരുന്നത് ലാർജ് ആൻഡ് എക്സൽ. അപ്പം നമ്മുടെ നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള ഡിഫറെൻറ്റ് പ്രിന്റ്സ് ആണ്. ചിലപ്പോൾ നമുക്ക് വേറെ ഏത് കാണുമ്പോഴായിരിക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നുന്നത്. പക്ഷെ ഇത്രയും എണ്ണം നമുക്ക് വേറെ ഏത് നടക്കത്തില്ല. ഔട്ട്ലുക്ക് മനസ്സിലായല്ലോ. പിന്നെ ഏതെടുത്താലും ലാഭമാണ്. 399 രൂപയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിന് നമ്മുടെ വീട്ടിൽ കിട്ടും. 2-3 എണ്ണം എടുത്ത് വെച്ചാലും ഒരു നഷ്ടവുമില്ല.
റിവേഴ്സ് ആണ് കേട്ടോ കൂടുതൽ വരുന്നത്. ഇപ്പം നമ്മൾ കുറച്ച് മുന്നേ ഒരു മോഡൽ കണ്ടല്ലോ, അതിന്റെ നേരെ റിവേഴ്സ്. റിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീറ്റർ പാൻ കോളറിൽ വരുന്ന കളറിന്റെ നേരെ ഓപ്പോസിറ്റ്, മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ ഇതിന്റെ ഇപ്പോൾ ഒരു റെഡിഷ് ടിന്റുള്ള നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിന്റ്, യോക്കിലേക്ക് വരുന്നത് ഒരു കൈൻഡ് ഓഫ് നേവി ബ്ലൂ, അങ്ങനെയാണ് വരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ കണ്ടു, ഫീച്ചേഴ്സ് എല്ലാം കണ്ടു. നമുക്ക് കളേഴ്സ് കണ്ട് കണ്ട് വേഗം അങ്ങ് പോവാം, അല്ലെ വീഡിയോ ഒത്തിരി സമയമാകും. നല്ല ഐറ്റം ആണേ. ഇനി നല്ലൊരു എന്നാ പറയുക, ബ്രൈറ്റ് കളർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ചൂസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു bright red with navy blue ആണ് വന്നേക്കുന്നത്. നല്ല ഷെയ്ഡാണ്, അടിപൊളി ഐറ്റം ആണ് കേട്ടോ. എൻ പോർഷൻ വരുന്നത് ഇങ്ങനെ വരും. അപ്പോൾ പ്രൈസ് 399. നെക്സ്റ്റ് പ്രിന്റ് നോക്കിയേ, നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. ബ്യൂട്ടിഫുൾ നേവി, പിന്നെ ഒരു ഡാർക്കർ ബ്രൗൺ ഷെയ്ഡ്, അടിപൊളി item. End portion like this. Okay, അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്കർ ഒരു ബീട്രൂട്ട് കളറാണ് കേട്ടോ. Navy blue and beetroot combination. നല്ല കളേഴ്സാണ്, വെയർ ചെയ്താൽ നല്ലതായിട്ട് നമുക്ക് ചേരും. അല്ലെങ്കിൽ അജ്രക് പ്രിന്റ്സ് ഒക്കെ എല്ലാവർക്കും ചേരുന്നതാണല്ലോ. അപ്പൊ ഡാർക്കർ കളേഴ്സും കൂടി ആകുമ്പോൾ സൂപ്പർ ആയിക്കോളും. അപ്പൊ നമ്മുടെ 14-ാമത്തെ ഐറ്റം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട്, ഭയങ്കര ഡാർക്ക് ബീട്രൂട്ട് ഷെയ്ഡും 13-ാമത്തെയാണ് കേട്ടോ. ഡാർക്ക് ബീട്രൂട്ട് ഷെയ്ഡും നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡുമാണ് കേട്ടോ. കൊള്ളാം, നല്ല ഐറ്റമാണ്. നമ്മൾ നമ്പർ വൈസ് ആണല്ലോ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറിൽ ഇതിപ്പോൾ 13 ആണെങ്കിൽ 13 എന്നുള്ള നമ്പർ വെച്ചിട്ടുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. ഇപ്പം തന്നെ നമുക്ക് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ല രസമുള്ള ഡിഫറെൻറ്റ് പ്രിന്റ് ആണ് കേട്ടോ. എല്ലാം നല്ല നല്ല ഡിഫറെൻറ്റ് പ്രിന്റ്സ് ആണ്. അടിപൊളി ഐറ്റം. എൻ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അടുത്തത് വരുന്നത് ഇപ്പം നമ്മൾ കണ്ടതിൽ നിന്നും കുറച്ചൊരു എന്താണ് ഡിഫറൻസ് ഉണ്ട്. റെഡിഷ് മെറൂൺ ആണ്. ഞങ്ങൾ ഈ വീഡിയോ എടുത്ത് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വട്ടായി കേട്ടോ എല്ലാവർക്കും. അതുകൊണ്ടാണ്, എന്ന് വെച്ചാൽ എല്ലാം തമ്മിൽ ചെറിയ ചെറിയ ഡിഫറൻസസ് അല്ലേ ഉള്ളൂ. അപ്പം അത് കറക്റ്റായിട്ട് പറയണമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്യാദേഴ്സിൻ്റെ കളർ വരുന്നത്. ആകെപ്പാടെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഈ ഗ്യാദേഴ്സിന് വരുന്ന ഒരു കളറും ഈ ഒരു കോളറിന് വരുന്ന കളറും ഡിഫറെൻ്റ് ആണ്. അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞുമാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വൈൻ ആൻഡ് റെഡ് കോംബോയാണ് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി പ്രിൻ്റാണ്. വേഗം തന്നെ ട്രൈ ചെയ്യാം. ഇപ്പൊ കണ്ടതിൻ്റെ തന്നെ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള blue shade, large and XL size, അടിപൊളി കോട്ടൺ ഫ്രോക്ക് നൈറ്റീസ്. ചൂട് സമയത്ത് ഒരു 5 എണ്ണം മേടിച്ച് വെച്ചാലും നല്ലതാണ്. നെക്സ്റ്റ് എഗെയിൻ ഒരു നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. അടിപൊളി ഒരു മെറൂണോ ഒരു ബീറ്റ്റൂട്ട് കളർ എന്നൊക്കെ പറയാൻ പറ്റും.
കാണുന്നതിൽ നിന്നും ഡിഫറൻസസ് ഒന്നുമില്ല കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു എന്നാ പറയുന്ന ഒരു ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്, ബീട്രൂട്ട് കളറിന്റെ കോളർ നെക്ക് ഇതാ ഇങ്ങനെ വരും. ടോപ്പിന്റെ എൻഡ് പോർഷൻ വരുന്നത് ഇങ്ങനെ. ഇഷ്ടം പോലെ കളേഴ്സും ഇഷ്ടം പോലെ പ്രിന്റും ഉണ്ട്. ഏതെടുത്താലും 399 രൂപയുള്ളൂ. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ്, ഇപ്പോൾ ആദ്യത്തെ കാറ്റലോഗ് കഴിഞ്ഞു. നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത് ഇനിയിപ്പോൾ ഫ്രോക്ക് നൈറ്റീസ് വേണ്ട എന്നുള്ള കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, ലോങ് നൈറ്റീസ് വേണമെന്നുള്ളവർക്ക്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ബ്രാൻഡഡ് നൈറ്റീസ് നിങ്ങൾക്കറിയാം, നമുക്ക് ബ്രാൻഡിൻ്റെ പേര് പറയാൻ പറ്റത്തില്ല, ഒരു 500+ റേറ്റിലേക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു ബ്രാൻഡിൻ്റെ നൈറ്റിയാണ്. നമുക്കൊരു ലാർജും എക്സലും ആണ് അവൈലബിൾ. പ്രൈസ് വരുന്നത് 379, 379 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങുമാണ് കേട്ടോ. ലോങ് നൈറ്റീസ് ആണ്. സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. ഇത് ഫീഡിങ് ഫ്രണ്ട്ലി എന്ന് ഞാൻ പറയാൻ കാരണം ഇവിടെ ഇങ്ങനെ ഒരു സിപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അത് കാണത്തൊന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ തന്നെ വരും. അപ്പോൾ ഫീഡ് ചെയ്യുന്നവർക്കോ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കോ അല്ലെങ്കിൽ ഫീഡിങ് മദേഴ്സിനോ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നോർമലായിട്ട് നമ്മൾ ഡെയിലി നൈറ്റ് യൂസ് ചെയ്യുന്നവർക്കും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ലാർജും എക്സലും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു സിമ്പിൾ കളറാണ്. കുറച്ച് സട്ടിലായിട്ടുള്ള ഭയങ്കര വൈബ്രൻറ്റ് ഇടിവെട്ടല്ലാത്ത നോർമൽ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന കളറാണ്. ഒരു കാശിഷ് കളർ എന്ന് പറയും. ചിക്കു ഷെയ്ഡാണ് മെയിനായിട്ട് ഇതിലേക്ക് നിൽക്കുന്നത്. പ്രൈസ് 379, ബ്രാൻഡഡ് ആണ്. നമുക്കിതൊന്ന് വെയർ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ നൈറ്റ് വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല രസമാണ് കേട്ടോ. നല്ല സിമ്പിൾ ബ്യൂട്ടിഫുൾ ചിക്കു ഷെയ്ഡാണ് മെയിനായിട്ട് നിൽക്കുന്നത്. പിന്നെ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ സിബ് ഉണ്ടെന്നാരും അറിയത്തുമില്ല. അപ്പം ഫീഡിങ് ആവശ്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഒരു സിമ്പിൾ സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ നൈറ്റി, നല്ല കോട്ടൺ ഫാബ്രിക് ആണ്, ബ്രാൻഡഡ് ആണ്. 379, all India free shipping. നല്ല ലെങ്തും ഉണ്ട് കേട്ടോ. അതിനെപ്പോലെ നല്ല പൊക്കമൊക്കെ ഉള്ളവർക്ക് നല്ല ലെങ്തിൽ വേണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. നല്ല അടിപൊളി കോട്ടൺ ആണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. 379, large and X. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളറാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ഇതൊക്കെ നമ്മൾ എപ്പോഴും കണ്ട് ബോറടിക്കാത്ത നല്ല ഭംഗിയുള്ള colours. Darker brown shade, reddish maroon shade യോക്കിലേക്ക് വരുന്നു. നല്ല ഭംഗിയുള്ള അടിപൊളി നൈറ്റീസ് ആണ്. പ്രൈസ് വരുന്നത് 379. Second one this one. Third one വരുന്നത് യോക്കും ബോഡി പോർഷനും സെയിം മതി എന്നുള്ളവർക്ക് പറ്റുന്ന ഓപ്ഷനാണ് കേട്ടോ. ഇതിലെല്ലാം ഇൻവിസിബിൾ സിബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നോർമൽ ആയിട്ടുള്ളവർക്കും ഫീഡിങ് മദേഴ്സിനും യൂസ് ചെയ്യാൻ പറ്റും. സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. സോ നിങ്ങൾക്ക് സുഖമായിട്ട് മൊബൈലൊക്കെ വെയർ ചെയ്ത് വീട്ടിൽ കൂടെ നമ്മുടെ ജോലികളൊക്കെ ചെയ്യാം. പ്രൈസ് വരുന്നത് 379. അപ്പോൾ ഈ ഒരു കളറിൽ, ഈ ഒരു ടൈപ്പ് ഓഫ് പ്രിന്റിൽ ഫോർത്ത് കളർ ഓപ്ഷൻ വരുന്നത് ഇതാണ് കേട്ടോ. 379 റേറ്റ് മാത്രമേ ഉള്ളൂ. ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ മാർച്ച് 1-ാം തീയതി ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഒരു കളറും കൂടെ അവൈലബിൾ ആണേ, അതിതാണ്. ഇതിപ്പോൾ എന്നാ കളറ് പറയുന്ന ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. വൈനും ഒരു കാശ് ഷെയ്ഡ്, അതായത് ഒരു ചിക്കു ഷെയ്ഡ്. പിന്നെ യോക്കിലേക്ക് വരുന്നതൊക്കെ നല്ല ഡിഫറെൻ്റ് അല്ലേ, നമ്മളെപ്പോഴും കോമൺ ആയിട്ട് കാണാത്ത നൈറ്റീസാണ്. ഇതേ സൈഡിൽ നല്ല ഡെപ്തുള്ള പോക്കറ്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഒരു പാറ്റേൺ വന്നുകൊണ്ട് ഞാനൊന്ന് വേറെ ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് തേർഡ് പാറ്റേൺ വരുന്നത് കേട്ടോ. കുറച്ചുകൂടെ ലൗഡ് വൈബ്രൻറ്റ് ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ലാർജ് എക്സൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഫ്രണ്ടിൽ ഇങ്ങനെ ഫീഡിങ് സിബ് കൊടുത്തിട്ടുണ്ട്. ഇൻവിസിബിൾ ആണ്, നല്ല ഭംഗിയിൽ കവർ ചെയ്തിട്ടുണ്ട്. സൈഡിൽ പോക്കറ്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടിപൊളി നൈറ്റീസ്, പ്രൈസ് വരുന്നത് 379. അപ്പോൾ ഈ ഇപ്പോൾ ഇട്ടേക്കുന്നതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് നോക്കാം. അപ്പോൾ ഒരു ഡാർക്ക് റെഡിഷ് മെറൂൺ ഷെയ്ഡും നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡുമാണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. പ്രൈസ് വരുന്നത് 379. ഓണാണോ? അപ്പം നമ്മുടെ നെക്സ്റ്റ് പ്രിൻ്റ് വരുന്നത്, നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡും റെഡിഷ് മെറൂണുമാണ്. ഇപ്പം നമ്മൾ കാണുന്ന കളേഴ്സിൽ മാത്രമേ ഡിഫറെൻ്റ് ഉള്ളൂ, പാറ്റേൺ സെയിം ആണ്. നല്ല ഭംഗിയുള്ള ഇൻവിസിബിൾ സിബ്. പ്രൈസ് വരുന്നത് 379.
തീർന്നോ?
ഒരു ഡാർക്കർ നേവി കളറാണ് കേട്ടോ.
അത് സ്ലിപ്പ് വെറുതെ കളയല്ലേ. ഒരു സ്ലിപ്പിന് 15 പ്രാവശ്യം.
ഏത് ചൂസ് ചെയ്താലും അടിപൊളിയാണ്.
അല്ലെ നിങ്ങളുടെ ഇവിടുത്തെ പുസ്തകം.
അപ്പൊ അടുത്തത് നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ബീട്രൂട്ട് മെറൂണും റെഡിഷ് മെറൂണുമാണ് ഷെയ്ഡ് വരുന്നത്. നല്ല നല്ല കളേഴ്സും നല്ല നല്ല പ്രിൻസും ഒക്കെയാണ്. ഇപ്പൊ ഡാർക്ക് വേണ്ടവർക്ക് ഈ കാറ്റലോഗ് നോക്കാം. കുറച്ചൊരു സെറ്റിൽഡ് കളേഴ്സ് ആവശ്യമുള്ളവർക്ക് കുറച്ച് മുന്നേ കണ്ടാൽ നോക്കാം. ഫ്രോക്ക് നൈറ്റീസ് ഇഷ്ടപ്പെട്ടവർക്ക് അതും ചൂസ് ചെയ്യാം. എന്താണേലും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നല്ല ഫാബ്രിക്കുമാണ്, ബ്രാൻഡഡുമാണ്, ബെസ്റ്റ് പ്രൈസുമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ ലാർജ് ആൻഡ് എക്സൽ സൈസിൽ frock nighties and normal nighties. Normal nighty ചെയ്തപ്പോൾ ഇങ്ങനെ സിപ്പൊക്കെ കൊടുത്ത് ചെയ്തപ്പോൾ രണ്ട് കൂട്ടർക്കും ഉപയോഗിക്കാം. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്, അല്ലാത്ത നമ്മളെപ്പോലെ നോർമൽ ആയിട്ടുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാം. ഷിപ്പിംഗ് ഡെസ്പാച്ച് വരുന്നത് 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. Next video today evening 8:30 PM കാണുന്നവരെല്ലാവർക്കും ഈ ഒരു മാസം സന്തോഷവും സമാധാനവും ഉള്ളൊരു മാസമായിരിക്കട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു മാസമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much.